ഏകദിന ചെറുകഥാ ശില്പശാല ചവറയിൽ സംഘടിപ്പിച്ചു. ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പന്മന campus N S S unit, Chavara Vikas കലാസാംസ്കാരിക സമിതി എന്നിവ സംയുക്തമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
എൻ എസ് എസ് യൂണിറ്റ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പന്മന ക്യാമ്പസും ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് ഏകദിന ചെറുകഥ ശില്പശാല ചവറ വികാസിൽ സംഘടിപ്പിച്ചത്. ശില്പശാലയിൽ V Shinilal, S R Lal, doctor K B Selvamani, Salin Mankuzhi, Anil Vengode, P K Anilkumar Mynagappally എന്നിവർ പ്രഭാഷണം നടത്തി.
ഡി പി അഭിജിത്തൊക്കെ എഴുതുന്നൊരു കാലം, ആ- ആ- ആ ഒരു തലമുറ വരെ ആം, ഉള്ള നാലഞ്ച് തലമുറ സജീവമായി മലയാളത്തിൽ കഥ എഴുത്തുകാരായിട്ട് മാറും. ഈ കഥയെഴുത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, ഈ ക ഇന്നത്തെ മലയാള ചെറുകഥ സർവതല സ്പർശിയാണ്. സർവതല സ്പർശി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതിനർത്ഥം അത് ജീവിതത്തിന്റെ സകല മേഖലകളെയും സ്പർശിക്കുന്നു. കാരണം മുമ്പ് മലയാളത്തിൽ അല്ലെങ്കിൽ ലോകത്തെ എഴുത്തുകാരായിരുന്നത് ഒരു വരേണ്യ വിഭാഗമായിരുന്നു. വിദ്യാഭ്യാസത്തിലേക്ക് ആക്സസ് കിട്ടിയ, അല്ലെങ്കിൽ വലിയ ഗ്രന്ഥാലയങ്ങളിലേക്ക് ആക്സസ് കിട്ടിയ, വലിയ പാരമ്പര്യമുള്ള ഒരു അവരുടെ പിന്മുറക്കാരൊക്കെ ആയിരുന്നു അന്നത്തെ ആ, പ്രധാന എഴുത്തുകാരായി നിന്നിരുന്നത്, മുഖ്യധാരയിലുള്ള മനുഷ്യർ. എന്നാൽ ഇന്ന് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ചില പ്രാ- പ്രാദേശികത്വങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ കാലത്തെ തലമുറ കഥ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ നമുക്കറിയാം, മലയാളത്തിൽ ഒരുപാട് മലയാളമുണ്ട്. മലയാളത്തിനകത്ത് അസംഖ്യം മലയാളങ്ങളുണ്ട്. മലയാളം ഏകതാനമായ ഒരു ഭാഷയല്ല. നമ്മൾ പുസ്തകത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഭാഷ ആരും സംസാരിക്കാത്ത ഒരു ജഡഭാഷയാണ് നമ്മുടെ മാനക ഭാഷ എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങൾ വീട്ടിൽ സംസാരിച്ചാൽ നിങ്ങളെ അമ്മ വടിയെടുത്ത് നിങ്ങളെ അടിക്കില്ലേ? അങ്ങനെ ഒരു ഭാഷയില്ല. നമ്മൾ പത്രത്തിൽ കാണുന്ന ഭാഷ അത് വായിക്കാൻ വേണ്ടി മാത്രമല്ല.
ആർ ഗോപിനാഥൻ, രാജലക്ഷ്മി ആർ, അനന്തുകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Chavara.